നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ ഡയറ്റ് വീഡിയോ ഞാൻ ഷെയർ ചെയ്തിരുന്നത് ഒരുപാട് വണ്ണമുള്ളവർക്ക് വണ്ണം കുറയ്ക്കുന്നതിന് വേണ്ടി ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ത്രീ മീൽ അല്ല ഫോർ മീൽ പ്ലാൻ അടങ്ങുന്ന ഒരു ഡയറ്റ് പ്ലാൻ ആയിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ വീഡിയോ കിടക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു തൊണ്ണൂറ് കിലോ ഒക്കെ വെയിറ്റ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നൂറ് കിലോയുടെ അടുത്തൊക്കെ വെയിറ്റ് ഉണ്ടെങ്കിൽ, നൂറ് കിലോയിൽ കൂടുതലുണ്ടെങ്കിൽ ആ ഡയറ്റ് എടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് വെയിറ്റ് കുറയ്ക്കാൻ സാധിക്കും. വിത്തിൻ വൺ മന്ത് കൊണ്ട് തന്നെ നിങ്ങളൊരു അൺഹെൽതി ഡയറ്റ് പ്ലാനാണ് മുൻപ് ചെയ്തിരുന്നത് എങ്കിൽ ഒരു ഹെൽതി റുട്ടീനിലോട്ട് വരുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോ കുറയ്ക്കാൻ ആ ഒരു ഡയറ്റ് വളരെ ഈസി ആയിട്ട് സഹായിക്കും. എന്നാൽ ചിലർക്കെങ്കിലും ഭയങ്കര സ്റ്റബേൺ ആയിട്ടുള്ള വെയിറ്റ് ആയിരിക്കും, ഒരു തരത്തിലത് കുറയുന്നില്ല, എന്ത് ചെയ്തിട്ടും കുറയുന്നില്ല, Workout ധാരാളം ചെയ്യുന്നുണ്ട്, ഡയറ്റ് കറക്റ്റായിട്ട് എടുക്കുന്നുണ്ട്, എന്നിട്ടും കുറയുന്നില്ല എന്ന് പറയുന്നവരുണ്ട്. ത്രീ മീൽ ഡയറ്റ് പ്ലാൻ തന്നെ ആയിരിക്കും എടുക്കുന്നത്, കൺട്രോൾഡ് ഫുഡായിരിക്കും, ചിലപ്പോൾ വെയിറ്റ് കുറയുന്നുണ്ടായിരിക്കില്ല. അങ്ങനെയും സംഭവിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാൻ മെത്തേഡ് അല്ലെങ്കിൽ ഡയറ്റ് മെത്തേഡാണ് OMAD, one meal a day. OMAD എന്ന് പറയുന്നത് വളരെ ലോങ് ടൈം പീരീഡിൽ ഫോളോ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാൻ മെത്തേഡാണോ എന്ന് എന്നോട് പേഴ്സണലി ചോദിച്ചാൽ ഞാൻ പറയും അല്ല. വൺ ഓർ ടു വീക്സ് ഒക്കെ ചെയ്തതിന് ശേഷം നിങ്ങളുടെ വെയിറ്റ് ഒന്ന് കൺട്രോളിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ത്രീ മീൽ ഡയറ്റ് പ്ലാനിലോട്ട് മടങ്ങിപ്പോകണം എന്നാണ് ഞാൻ പറയുക. കാരണം ഇത് നിങ്ങൾക്ക് എല്ലാ സമയത്തും ഫോളോ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാൻ അല്ല. ഈ ഡയറ്റ് എടുത്തിട്ട് നിങ്ങൾ വലിയൊരു എമൗണ്ട് ഓഫ് വെയിറ്റ് കുറച്ചിട്ടുണ്ടെങ്കിലും പിന്നീട് നിങ്ങൾ ത്രീ മീൽ ഡയറ്റ് പ്ലാനിലോട്ട് പോകുമ്പോൾ അത് തിരിച്ചു കയറി വരാനുള്ള സാധ്യത വളരെ കൂടുതലുള്ള ഒരു ഡയറ്റ് മെത്തേഡ് തന്നെയാണ് OMAD. പക്ഷേ മെയിൻ്റനൻസ് പോസിബിളാണ്, ഞാൻ ചെയ്യും, എന്നെക്കൊണ്ട് സാധിക്കും എന്ന് തോന്നുന്നവർക്ക് തീർച്ചയായിട്ടും OMAD എടുത്തുകൊണ്ട് മെയിൻ്റനൻസും പോസിബിളാണ്. അപ്പോൾ OMAD എന്ന് പറയുന്നത് വൺ മീൽ എ ഡേ ആണ്. അതായത് ഒരു ദിവസത്തിൻ്റെ ഇരുപത്തിമൂന്ന് മണിക്കൂറും, ഇരുപത്തിനാല് മണിക്കൂറുള്ള ഒരു ദിവസത്തിൽ ഇരുപത്തി മണി മൂന്ന് മണിക്കൂറും നമ്മൾ ഡയറ്റിൽ തന്നെയാണ് അല്ലെങ്കിൽ ഫാസ്റ്റിങ്ങിൽ തന്നെയാണ്. വൺ അവറാണ് നമുക്ക് ഭക്ഷണം കഴിക്കാൻ കിട്ടുന്ന സമയം. ഈ ഇരുപത്തിമൂന്ന് മണിക്കൂറും അതിൽ ഉറക്കത്തിൻ്റെ സമയം കുറച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള സമയങ്ങളിലെല്ലാം നമുക്ക് സീറോ കാലറി ഡ്രിങ്കുകളായിട്ടുള്ള green tea, black tea, two calorie മാത്രമുള്ള ബ്ലാക്ക് കോഫി തുടങ്ങിയ ഡ്രിങ്കുകൾ മാത്രമേ കുടിക്കാൻ സാധിക്കുള്ളൂ. അതല്ലാത്ത ഒരു മണിക്കൂർ, ഇരുപത്തിമൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ അല്ലാത്ത ഒരു മണിക്കൂറുണ്ടല്ലോ, ആ ഒരു മണിക്കൂറിൽ നിങ്ങൾക്ക് വളരെ ഹെവി ആയിട്ടുള്ള ന്യൂട്രീഷൻ റിച്ച് ആയിട്ടുള്ള ഒരു ഭക്ഷണം കഴിക്കാം, ഒരു സെറ്റ് ഓഫ് ഭക്ഷണങ്ങൾ കഴിക്കാം. ഏറ്റവും സിമ്പിളായിട്ട് ഒമാഡിനെ ഡിസ്ക്രൈബ് ചെയ്യുവാണെങ്കിൽ വൺ മീൽ എ ഡേ, ഒരു ദിവസത്തിൽ ഒരു ഫുൾ മീൽ മാത്രം, ഒരു സെറ്റ് ഓഫ് ഫുഡുകൾ മാത്രം നിങ്ങൾക്ക് കഴിക്കാം. അത് വൺ അവറിൽ ട്വൻറ്റി ത്രീ ഹവേഴ്സ് ഫാസ്റ്റിംഗ് ചെയ്തിട്ട് വൺ അവർ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന രീതിയാണ്. ആ വൺ അവറിൽ ന്യൂട്രീഷൻ റിച്ച് ആയിട്ടുള്ള ഒരു മീൽ പ്ലേറ്റ് നിങ്ങൾക്ക് കഴിക്കാം, കുറച്ച് ഹെവി ആയിട്ട് ഭക്ഷണം കഴിക്കാം. ബാക്കിയുള്ള സമയം മൊത്തം ഫാസ്റ്റിങ്ങിലിരിക്കുന്ന മെത്തേഡിനെയാണ് നമ്മൾ OMAD എന്ന് പറയുന്നത്. നമ്മൾ ഫാസ്റ്റിങ്ങിലിരിക്കുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെ കഴിക്കാം അല്ലെങ്കിൽ എന്തൊക്കെ കുടിക്കാം എന്ന് ചോദിച്ചാൽ നേരത്തെ പറഞ്ഞതുപോലെ ലോ കാലറി ഡ്രിങ്കുകളെല്ലാം കുടിക്കാം.
സീറോ കാലറി ഡ്രിങ്കുകളായിട്ടുള്ള green tea, green green tea and black tea കുടിക്കാം. ടു കാലറി മാത്രമുള്ള ബ്ലാക്ക് കോഫി കുടിക്കാം. സാധാരണ ജീരക വെള്ളം കുടിക്കാം, ഇഞ്ചി നാരങ്ങ ഇട്ടിട്ടുള്ള വെള്ളം കുടിക്കാം. വാട്ടെവർ എനി ഡ്രിങ്കുകൾ, ലൂക്ക് വാം വാട്ടർ എല്ലാം നിങ്ങൾക്ക് കുടിക്കാം. പക്ഷേ ഓൺലി വാട്ടർ മാത്രമായിരിക്കണം, അതിലൊന്നും ആഡ് ചെയ്യാൻ പാടില്ല. എക്സ്ട്രാ വെയിറ്റുള്ള അല്ലെങ്കിൽ കാലറി ഉള്ള വേറെ ഒരു ഭക്ഷണങ്ങളും നിങ്ങൾക്ക് കഴിക്കാൻ സാധിക്കില്ല. ഓൾ ടോട്ടൽ പറഞ്ഞാൽ ഷുഗർ ഫ്രീ ആയിട്ടുള്ള, കാലറി ഫ്രീ, അതായത് കാലറി ഇല്ലാത്ത അല്ലെങ്കിൽ ലോ കാലറി ആയിട്ടുള്ള എല്ലാ ഡ്രിങ്കുകളും കുടിക്കാം. ബട്ട് ഒരു തരത്തിലും കാലറി ഉള്ള ഒരു ഭക്ഷണങ്ങളും കഴിക്കാനുള്ള ഓപ്ഷൻ OMAD എടുക്കുമ്പോൾ ഇല്ല. ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ? ഇനി ഇത് ഒരു ഡയറ്റ് പ്ലാൻ ആക്കി മാറ്റുമ്പോൾ എങ്ങനെ ഡയറ്റ് ചെയ്യാം എന്നതുകൂടി ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതിന് മുൻപ് ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇതൊന്നും നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല, ഒരു ഡയറ്റീഷ്യൻ്റെ സഹായം ആവശ്യമാണ്, ഒരു ട്രെയിനറുടെ സഹായം ആവശ്യമാണ് എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇൻസ്റ്റഗ്രാമിൽ ഒരു മെസ്സേജ് ഇടുവാണ്. തീർച്ചയായിട്ടും ഫീസ് ഉണ്ടായിരിക്കും. ഫീസ് ഡീറ്റെയിൽസ് ഞാൻ അവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ന്യൂട്രീഷൻ റിച്ച് ആയിട്ടുള്ള ഡയറ്റ് പ്ലാനുകൾ തീർച്ചയായിട്ടും എൻ്റെ ഡയറ്റിൽ അവൈലബിൾ ആണ്, എൻ്റെ ക്ലാസ്സിൽ അവൈലബിൾ ആണ്. ഞാൻ തന്നെ നേരിട്ട് മോണിറ്റർ ചെയ്യും. നിങ്ങൾക്ക് ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടുന്നതായിരിക്കും. സോ ഡീറ്റെയിൽസിന് വേണ്ടി ഇൻസ്റ്റഗ്രാമിൽ റാഡ് the vlogger എന്ന് പറയുന്ന ഈ ഐ ഡിയിലോട്ട് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ നമുക്ക് ഡയറ്റ് പ്ലാനിലോട്ട് കടക്കാം. യെസ്, വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് റിക്വസ്റ്റ് ഉണ്ട്, ദയവ് ചെയ്ത് ഈ കണ്ടൻറ്റ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് വാച്ച് ചെയ്യരുത്, യൂട്യൂബിൽ തന്നെ വന്ന് വാച്ച് ചെയ്യണം പ്ലീസ്. കണ്ടൻറ്റ് ഉണ്ടാക്കുന്നതിൻ്റെ ബിഹൈൻഡിൽ ഞാൻ എടുക്കുന്ന എഫേർട്ടുണ്ട്, അതിനെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ please watch it only on YouTube. Okay, thank you. അപ്പം ഞാൻ ഡയറ്റിലോട്ട് കടക്കുവാണ്. ഞാൻ ഈ ഡയറ്റിനെ മോർ ക്വാണ്ടിറ്റി, അതായത് ക്വാണ്ടിറ്റി കൂടുതലെടുക്കാനും എന്നാൽ കാലറി കുറയ്ക്കാനും ശ്രമിച്ചിട്ടുണ്ട്. ഓയിൽ വളരെ കുറച്ചുകൊണ്ട് ഉണ്ടാക്കാനും ഷുഗർ സീറോ ആക്കാനും മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതുപോലെ തന്നെ അനുസരിക്കുക കേട്ടോ. ഇനി ടൈം ടൈം ഞാൻ എടുത്തിരിക്കുന്നത് പതിനൊന്ന് ടു പന്ത്രണ്ടിൻ്റെ ഉള്ളിലുള്ള ഒരു വൺ അവറാണ്. നിങ്ങൾക്കിത് ഇഷ്ടമുള്ള അവറാക്കി മാറ്റാം, നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു വൺ അവറാക്കി മാറ്റാവുന്നതാണ്. പതിനൊന്ന് ടു പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് വിശപ്പിൻ്റെ പീക്കിൽ നിൽക്കുന്ന ഒരു സമയമായതുകൊണ്ടാണ് ആ ഒരു ടൈമിൽ ഈ ഒരു ഡയറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ബാക്കി നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈം എടുക്കാം, ടൈമിൽ ഈ ഭക്ഷണം എടുക്കാം. അപ്പം ഞാൻ നാല് ദിവസത്തെ ഡയറ്റാണ് ഇടുന്നത്. നിങ്ങൾക്കിത് ഇനി റിപ്പീറ്റ് ചെയ്യാം. ഈ നാല് ദിവസം വീണ്ടും റിപ്പീറ്റ് റിപ്പീറ്റ് അടിച്ചിട്ട് ഒരാഴ്ച, ഒന്നരാഴ്ച, രണ്ടാഴ്ച വരെയൊക്കെ OMAD എടുക്കുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല. ഡേ വൺ ഡയറ്റ് പ്ലാൻ പതിനൊന്ന് എ എം ടു പന്ത്രണ്ട് പി എം വരെ ഉള്ള സമയത്ത് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ: രണ്ട് ആട്ടദോശ, അതിനി ചപ്പാത്തിയാക്കിയാലും വലിയ പ്രശ്നമൊന്നുമില്ല. ദോശയാണ് ചപ്പാത്തിയേക്കാൾ ദഹിക്കാൻ ഈസി ആയിട്ടുള്ള ഭക്ഷണം. അതിൻ്റെ കൂടെ വെജിറ്റബിൾ അല്ലെങ്കിൽ ഫിഷ് കറി. ഒന്നുകിൽ നിങ്ങൾക്ക് വെജിറ്റബിൾ കറി എടുക്കാം, അല്ലെങ്കിൽ ഓയിൽ കുറച്ചുകൊണ്ട് ഫിഷ് കറി എടുക്കാം.
ഒരു green vegetable side dish and apple cucumber salad. Vegetable എടുക്കുക, അതോടൊപ്പം ഒരു ഫ്രൂട്ടും എടുത്തുകൊണ്ട് ഒരു സാലഡ് ഉണ്ടാക്കുക, എന്നിട്ട് അത് ഇതിൻ്റെ കൂടെ കഴിക്കാം. അപ്പോൾ ന്യൂട്രീഷൻ റിച്ചായി, ക്വാണ്ടിറ്റി കൂടുതലുണ്ട്, പക്ഷേ കാലറി വളരെ കുറവാണ് ഈ ഒരു ഭക്ഷണത്തിന്. നല്ല വയറിന് നല്ല ഫില്ലിങ് തരും. ഒപ്പം നമ്മൾ ആപ്പിളും കുക്കുംബറും ഗ്രീൻ ലീഫി വെജിറ്റബിളും അല്ലെങ്കിൽ ഗ്രീൻ വെജിറ്റബിളും ഒക്കെ ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ ഒത്തിരി ഹൈഡ്രേറ്റഡ് ആവും ബോഡി. ഇത് ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇത്രയും ഫില്ലിംഗ് ഉണ്ടെങ്കിലും അത് വളരെ ലോ കാലറിയിൽ ലൈറ്റാക്കി എടുത്തിരിക്കുന്നത്. ഒന്നാമത്തെ ദിവസത്തെ ഭക്ഷണം കഴിഞ്ഞു. രണ്ടാമത്തെ ദിവസത്തെ ഡയറ്റിൽ വീണ്ടും പതിനൊന്ന് എ എം ടു പന്ത്രണ്ട് പി എമ്മിൽ രണ്ട് ചപ്പാത്തി എടുക്കാം, വെജിറ്റബിൾ കറി എടുക്കുക, സാലഡ് എടുക്കുക, ഒരു ടേബിൾ സ്പൂൺ കേർഡ് എടുക്കുക, കേർഡ് തൈര്, കട്ട തൈര് എടുക്കുക, ഹാഫ് ആപ്പിൾ എടുക്കുക. അതും നല്ല ഫില്ലിംഗ് തരുന്ന ഒരു ഡയറ്റ് പ്ലാനാണ്. അപ്പോൾ ആദ്യത്തെ ദിവസത്തെ ഡയറ്റ് ഞാൻ പറഞ്ഞു. രണ്ടാമത്തെ ദിവസത്തെ ഡയറ്റും ന്യൂട്രീഷൻ റിച്ചാണ്. ഡിഫറെൻറ്റ് ഫുഡുകൾ കൊണ്ട്, അതായത് രാവിലെ കഴി സോറി ഫസ്റ്റ് ഡേ കഴിച്ച അതേ ഭക്ഷണമല്ല, ഒരു ചെറിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഓക്കെ, മൂന്നാമത്തെ ദിവസത്തെ ഭക്ഷണം. അപ്പോൾ രണ്ട് ദിവസം ഡയറ്റ് എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലപോലെ വെയിറ്റ് കുറഞ്ഞ് കിട്ടുന്നതിന് സഹായിക്കും. ഇത് കൺട്രോൾഡായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റണം ഓഫ് കോഴ്സ്, എങ്കിൽ മാത്രമേ ഇത് ഇത് നിങ്ങൾക്ക് ഓക്കെ ആയി, നിങ്ങളുടെ ബോഡിക്ക് ഓക്കെ ആണെങ്കിലാണ് ഈ എടു OMAD എടുക്കേണ്ടത്. OMAD അത്ര ഈസി ആയിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡയറ്റല്ല. ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നില്ല. നിങ്ങൾ ഡയബറ്റിക് പേഷ്യൻ്റ് ആണെങ്കിലൊന്നും അല്ലെങ്കിൽ ഫീഡിങ് മദേഴ്സിനൊന്നും എടുക്കാൻ പറ്റിയിട്ടുള്ള ഡയറ്റ് പ്ലാനേ അല്ല കേട്ടോ, അവരാരും ട്രൈ ചെയ്യരുത്. അടുത്ത ഡേ ത്രീയിലെടുക്കുന്നത് സെയിം ടൈം തന്നെ, നിങ്ങൾക്ക് ടൈം മാറ്റാം. വെജിറ്റബിൾ ഫ്രൂട്ട് സാലഡാണ്. രണ്ട് എഗ് വൈറ്റ് കൊണ്ട് ഒരു ഓംലെറ്റ് എടുക്കുന്നുണ്ട്. ഇനി ഹോൾ എഗ്ഗ് എടുത്താലും ഒരു ഹോൾ എഗ്ഗ് എടുത്താലും പ്രശ്നമൊന്നുമില്ല. വെജിറ്റബിൾ ഓട്സ് സൂപ്പ്, അതിൻ്റെ റെസിപ്പി നമ്മുടെ ചാനലിൽ തന്നെ കിടക്കുന്നുണ്ട്. ഒരു three hundred M L vegetable oats soup എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഫില്ലിംഗ് ആണ്, ഒത്തിരി ഹൈഡ്രേറ്റിംഗ് ആണ്, വാട്ടർ കണ്ടൻറ്റ് നിറയെ ഉള്ളത് കൊണ്ട്. അതുപോലെ ഒരു വെജിറ്റബിൾ സാലഡ് എടുത്തിട്ടുണ്ട്, വെജിറ്റബിൾ ഫ്രൂട്ട് സാലഡ് എടുത്തിട്ടുണ്ട്. രണ്ട് എഗ് വൈറ്റ് കൊണ്ട് ഒരു ഓംലെറ്റ് എടുത്തിട്ടുണ്ട്. രണ്ട് എഗ് വൈറ്റ് കൊണ്ട് ഓംലെറ്റ് എടുക്കുമ്പോൾ അതിലും നിങ്ങൾക്ക് കുറച്ച് വെജിറ്റബിൾസ് ആഡ് ചെയ്യാവുന്നതാണ്. ഇനി ഒരു ഹോൾ എഗ്ഗും ഒരു എഗ് വൈറ്റും എടുത്താലും, രണ്ട് എഗ്ഗ് എടുക്കാതെ ഒരു ഹോൾ എഗ്ഗും ഒരു എഗ് വൈറ്റും എടുത്താലും കുഴപ്പമില്ല. ഇനി രണ്ട് എഗ്ഗ് എടുത്താലും ചിലർക്ക് നല്ല നല്ലതാണ്, നല്ല ഫില്ലിംഗ് തരും. നിങ്ങൾക്ക് കൊളസ്ട്രോളൊന്നും ഇല്ലെങ്കിൽ രണ്ട് എഗ്ഗ് എടുക്കാം. ദിവസേന രണ്ട് എഗ്ഗ് എടുക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. ദിവസേന രണ്ട് ഹോൾ എഗ്ഗ് ഞാൻ കഴിക്കാറുണ്ട്. അടുത്തത് ഡേ ഫോർ. ഡേ ഫോറിൽ eleven A M to twelve P എമ്മിൽ നിങ്ങൾക്ക് എന്ത് കഴിക്കാം? കിൻവയുടെ ഉപ്മാ പോലെ അല്ലെങ്കിൽ കിൻവ കൊണ്ടുണ്ടാക്കാവുന്ന ഒരു റൈസിൻ്റെ റെസിപ്പി ഞാൻ തന്നെ ഈ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കിൻവ ഹൺഡ്രഡ് ഗ്രാംസ് എടുക്കാം. കിൻവ വേവിച്ചത് ഹൺഡ്രഡ് ഗ്രാംസ് എടുക്കാം. അത് ഉപ്മാ പോലെ എടുത്താലും കുഴപ്പമൊന്നുമില്ല.
അല്ലെങ്കിൽ രണ്ട് ദോശ എടുക്കുക. എന്തെങ്കിലും ആട്ടദോശയോ പ്രോട്ടീൻ ദോശയോ ഓട്സ് റാഗി ദോശയോ എടുക്കാം. അതിൻ്റെ കൂടെ വെജിറ്റബിൾ കറി എടുക്കുക, പ്ലസ് സാലഡ് എടുക്കുക, പ്ലസ് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, അത് മുരിങ്ങയിലയോ സ്പിനച്ചോ എന്ത് വേണമെങ്കിലാവാം. സ്പിനച്ച് പാലക് ചീരയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ഗ്രീൻ ഏതെങ്കിലും ചീരയാവാം. ചുവന്ന ചീരയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു ഹാൻഡ് ഫുൾ എടുത്ത് നല്ലപോലെ ഉപ്പിട്ട് വേവിച്ചിട്ട് അത് നിറയെ കഴിക്കാം. ഓക്കെ, ഒരു ഹാൻഡ് ഫുൾ എടുത്ത് നിറയെ കഴിക്കാം എന്നല്ല, നിറയെ കഴിക്കാം. ഒരു ഹാൻഡ് ഫുള്ളല്ല, നിറയെ വേവിച്ച് നിങ്ങൾക്ക് കഴിക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ വേറൊന്നും ആഡൊന്നും ചെയ്തേക്കരുത്, അത് ഉപ്പിട്ട് വേവിച്ചിട്ട് കഴിക്കാം. സോ ഗ്രീൻ ലീഫി വെജിറ്റബിൾ കഴിക്കാം, സാലഡ് കഴിക്കാം. വെജിറ്റബിൾ കറി എന്ന് ഞാനവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഫിഷ് കറി എടുത്താലും വലിയ കുഴപ്പമൊന്നുമില്ല. കിൻവ ഹൺഡ്രഡ് ഗ്രാം വേവിച്ചതെടുക്കാം. കിൻവ എടുക്കുന്നില്ലെങ്കിലാണ് രണ്ട് ദോശ എടുക്കേണ്ടത്. ഇനിയിപ്പോൾ അതിന് പകരം രണ്ട് ചപ്പാത്തി എടുത്താലും വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഈ നാല് ദിവസത്തെ ഡയറ്റും സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്തിട്ട് എത്ര കിലോ നിങ്ങൾക്ക് കുറഞ്ഞു എന്ന് നോക്കിയിട്ട് നിങ്ങളത് കണ്ടിന്യൂ ചെയ്യുക. നിങ്ങൾക്കിത് എടു ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റുമെങ്കിൽ, സാധിക്കുമെങ്കിൽ എടുക്കുക. ഇനിയല്ല എൻ്റെ പ്രൈവറ്റ് ക്ലാസ് ജോയിൻ ചെയ്ത് കുറയ്ക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഇൻസ്റ്റഗ്രാം I D ഞാൻ വീണ്ടും ഇവിടെ കൊടുക്കുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറയ്ക്കാൻ മൂന്ന് മീൽ ഡയറ്റ് പ്ലാൻ എടുത്തിട്ട് കുറയ്ക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ കുറയ്ക്കാം. അല്ലാത്തവർക്ക് കുറയ്ക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈസി മെത്തേഡ്, ഈസി ഡയറ്റാണ് OMAD എന്ന് പറയുന്നത്. വളരെ ഹെൽത്തി ആയിട്ടൊരു ലോങ് ടൈമിന് OMAD എടുക്കുന്നത് നല്ലതാണ് എന്ന അഭിപ്രായം എനിക്കില്ല. നിങ്ങൾ സപ്ലിമെൻറ്റ്സ് ഒന്നും എടുക്കുന്നില്ല. ഇപ്പോൾ സൂപ്പർ സ്റ്റാർസ് എടുക്കുന്നുണ്ട് OMAD, Shahrukh Khan one meal a day ആണ് എടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹം അതിനൊപ്പം സപ്ലിമെൻറ്റ്സ് ഫോർ ഹെയർ ഗ്രോത്തിനും സ്കിൻ ടൈറ്റനിങ്ങിനും ഒക്കെ കഴിക്കുന്നുണ്ടായിരിക്കും. വെറുതെ ഈ ഒരു ഡയറ്റ് എടുത്തുകൊണ്ട് കുറയ്ക്കുകയല്ല. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ സപ്ലിമെൻറ്റ്സ് ഒന്നും എടുക്കാതെ ഈ ഒരു OMAD എടുക്കുമ്പോൾ സ്കിൻ ചുക്കി ചുളിയുന്നതിനും ഹെയർ ഫോൾ ഉണ്ടാവുന്നതിനും മുഖത്ത് കറുപ്പ് പടരുന്നതിനും ഒക്കെ കാരണമാവും. അതുകൊണ്ടാണ് ഇതൊരു ഷോർട്ട് പീരീഡിന് മാത്രം എടുക്കാൻ ഞാൻ അഡ്വൈസ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുമല്ലോ. പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല ഡയറ്റ് പ്ലാനാണ്. പക്ഷേ ഒരുപാട് കാലം ഇതെടുത്തേക്കരുത്. അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ വേഗം വരാം. എല്ലാവരും കെട്ടിപ്പിടിച്ചു. Thank you, love you.